ഏത് സമയവും ഒരു യുദ്ധം പുറപ്പെടാമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഇറാൻ സൈന്യം നീങ്ങുന്നത്. ഇറാനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും. ഇറാൻ ഒരു രീതിയിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അതായത് പലസ്തീനിൽ ഹമാസ് ഭരണമേറ്റെടുത്താൽ, ഗാസയെ ഹമാസ് നിയന്ത്രിച്ചാൽ ഇനി ഇസ്രായേൽ അതിന്റെ പേരിൽ നിറയൊഴിക്കാനാണ് തീരുമാനമെങ്കിൽ ഇറാന് മിണ്ടാതെ നോക്കി നിൽക്കാൻ കഴിയില്ല. നേരിട്ട് യുദ്ധത്തിലേക്കിറങ്ങും. അതായത് പ്രോക്സി ഗ്രൂപ്പുകൾ മാത്രമായിരിക്കില്ല, ഇറാൻ നേരിട്ട് യുദ്ധത്തിലേക്കിറങ്ങും. അതിന്റെ കെടുതികൾ ഏതൊക്കെ രീതിയിൽ വന്നാലും അതിന് കൃത്യമായി സൈനിക സഹായം എത്തിച്ചു കൊടുക്കാൻ ഇറാന്റെ സഖ്യരാജ്യങ്ങളിൽ കൂടി തീരുമാനിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അറബ് രാജ്യങ്ങളെ ഒപ്പം നിർത്താനും അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാനുമൊക്കെ അമേരിക്ക ഒരു പരിധിവരെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വിഫലമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈജിപ്തിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ ഇസ്രായേൽ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ എന്നത് ഇസ്രായേൽ പരിപൂർണമായി അംഗീകരിക്കാൻ സാധ്യതയില്ല എന്ന നിഗമനത്തിലേക്കാണ് ഇറാൻ എത്തി നിൽക്കുന്നത്. കാരണം ഇറാന് ഇസ്രായേലിന്റെ സ്വഭാവം വളരെ വ്യക്തമായി അറിയാം. ഇറാനെ ഒരു പ്രകോപനവും കൂടാതെ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ കരുതിക്കൂട്ടി നിൽക്കുകയാണ് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇറാന് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നതല്ല. അത്രയേറെ നാശനഷ്ടമുണ്ടാക്കിയ ഒരു രാജ്യത്തെ ഒരു രീതിയിലും അംഗീകരിക്കാനും കഴിയില്ല. ഇസ്രായേലിന്റെ നിഗമനങ്ങളൊന്നും തന്നെ ശരിയാകാൻ പോകുന്നില്ല എന്നുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. 2 കൊല്ലത്തിനിടയിൽ 67,000-ത്തോളം കുരുന്നുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് ചോദിക്കും. വെടിനിർത്തൽ കൊണ്ടൊന്നും ഈ കാര്യങ്ങൾക്ക് ഒരു പര്യവസാനമുണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇറാൻ നീങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ പലസ്തീന്റെ മോചനത്തിന് വേണ്ടിയാണ് ഇറാൻ ഇത്രയും നാളും ക്ഷമിച്ചും സഹിച്ചും ഇരുന്നത്. എന്നാൽ ഇനി പലസ്തീനിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ അത് ഒരു യുദ്ധരീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ളത് ആയത്തുള്ള അലി ഖമനേയി വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലും പ്രോക്സി ഗ്രൂപ്പുകളും വിചാരിച്ചാൽ ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. ഇസ്രായേൽ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ ഇനി നിൽക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും പലസ്തീന്റെ മോചനത്തിന് വേണ്ടിയും പലസ്തീനിൽ ഹമാസ് ഭരണം നടത്തുന്നതിന് വേണ്ടിയും നീക്കങ്ങൾ നടത്തും. ഹമാസിനെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് ആയത്തുള്ള അലി ഖമനേയി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപുനന്ദല ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.